നമസ്കാരം. സംഘടനാ തലത്തിൽ ഒതുങ്ങേണ്ട വിഷയം നേതാക്കളുടെ ജാഗ്രത കുറവ് കാരണം പിടിവിട്ടുപോയതിൽ പകച്ച് സി പി എം. പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തുപോയ മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തോട് മുതിർന്ന സംസ്ഥാന സമിതി അംഗം കോർക്കാൻ പോയതാണ് സി പി എമ്മിൽ ചർച്ചയായിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറി m v jayarajan വിശദീകരിച്ച വിഷയത്തിൽ പി ജയരാജന്റെ ഇടപെടൽ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന ചിന്തയാണ് നേതാക്കളിൽ പലർക്കും. തിരഞ്ഞെടുപ്പ് അവലോകനത്തിന് ശേഷം തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് പാർട്ടി കടക്കാനിരിക്കെ ഇത്തരം വിവാദങ്ങൾ ഗുണകരമാകില്ല എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. കൊട്ടേഷനും സ്വർണ്ണക്കടത്തിനും പാർട്ടിയെ മറയാക്കുന്നവർ പാർട്ടിയുടെ ഔദ്യോഗിക ആളുകളായി സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് അന്നത്തെ ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ ആശീർവാദത്തോടെയാണെന്ന് മനു തോമസ് ആരോപിച്ചിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചതിന് മനുവിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് p jayarajan വിവാദത്തിൽ കക്ഷി ചേർന്നത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന മനുവിന്റെ അവകാശവാദം കബളിപ്പിക്കലാണെന്നും കുറ്റപ്പെടുത്തി. പാർട്ടിയിലെ ആരെങ്കിലും ലക്ഷ്യം വെച്ച് തെറ്റായ ആരോപണങ്ങൾ പ്രചരിപ്പിച്ചാൽ അതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ലെന്നും jayarajan വ്യക്തമാക്കിയിരുന്നു. താൻ ആരോപണമുന്നയിച്ച നേതാവിനെ വെള്ളപൂശാനാണ് ജയരാജന്റെ ശ്രമമെന്ന് കരുതിയാണ് മനുവിന്റെ തുടർന്നുള്ള ഇടപെടൽ. ജില്ലാ കമ്മിറ്റി വ്യക്തത വരുത്തിയ കാര്യങ്ങൾ മറ്റൊരു തരത്തിൽ സംസ്ഥാന സമിതി അംഗം വിശദീകരിച്ചതാണ് വിവാദം ചൂടുപിടിക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. കൊട്ടേഷൻ സംഘത്തെ വെള്ളപൂശാനാണ് പി ജയരാജന്റെ നീക്കം എന്ന തോന്നലുണ്ടായാൽ അത്തരം സംഘങ്ങൾക്കെതിരെ മനു ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കപ്പെടും എന്നതാണ് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത്. അതേസമയം സി പി എമ്മിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ സംസ്ഥാന സമിതി അംഗം p jayarajan അടുത്ത കാലത്ത് ചർച്ച നടത്തിയെന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് പറഞ്ഞു. എന്നാൽ ഏതൊക്കെ നേതാക്കളുമായാണ് ചർച്ച നടത്തിയതെന്ന് വ്യക്തമാക്കിയില്ല. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായ ശേഷം സി പി എമ്മിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ p jayarajan ചർച്ച നടത്തി എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. സംസ്ഥാന സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ പാർട്ടിയിൽ പടയൊരുക്കത്തിന് ശ്രമിച്ചു എന്ന ആരോപണമുനയും ഇതിൽ മറഞ്ഞിരിക്കുന്നു. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോര മേഖലയിൽ p jayarajan ഏരിയ സെക്രട്ടറിയെ വരെ സൃഷ്ടിച്ചെന്നും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻ സംഘത്തെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവട സാമ്രാജ്യമുണ്ടെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ മനു ആരോപിച്ചു. തിരുത്തേണ്ടത് മനു തോമസ് ആണെന്ന് p jayarajan ഇന്നലെ രാവിലെ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചിരുന്നു. തനിക്കെതിരെ അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചതിന് മനുവിനെതിരെ കേസ് കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് വെല്ലുവിളി എന്നോണം പുതിയ ആരോപണങ്ങളുമായി മനു രംഗത്തെത്തിയത്. പരസ്യ സംവാദത്തിന് ജയരാജനെ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയ പരാതിയിൽ നടപടിയില്ലാതെ വന്നതോടെ അംഗത്വം പുതുക്കാതെ മനം മടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയതാണെന്ന് മനു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. തുടർന്നുണ്ടായ വിവാദങ്ങളാണ് ജയരാജനും മനുവും തമ്മിലുള്ള പരസ്യ പോർവിളിയിൽ എത്തിയിരിക്കുന്നത്.